എല്ലാവർക്കും നമസ്കാരം. ഒരു ദിവസം ഉണർന്നു നോക്കുമ്പോൾ നിങ്ങളുടെ ശബ്ദം പൂർണ്ണമായും വ്യത്യസ്തമായി മറ്റൊരു രാജ്യത്തിൽ നിന്നുള്ളവരുടേതുപോലെയുള്ള ശബ്ദമായി മാറിയിരിക്കുന്നു എന്ന് ചിന്തിച്ചു നോക്കൂ. ഫോറിൻ ആക്‌സന്റ് സിൻഡ്രോം എന്നറിയപ്പെടുന്ന ഈ അപൂർവമായ അവസ്ഥ ജീവിതം മുഴുവൻ മറിച്ചിടാൻ കാരണമാകാം. ഈ വീഡിയോ ഈ അവസ്ഥയെക്കുറിച്ച് വിശദീകരിക്കുന്നു.
ഒരു ദിവസം രാവിലെ ഉണർന്ന് നിങ്ങളുടെ ശബ്ദം പൂർണ്ണമായും വ്യത്യസ്തമാണെന്ന് കണ്ടെത്തിയാൽ എങ്ങനെയിരിക്കും എന്ന് ചിന്തിച്ചു നോക്കൂ. കുഴഞ്ഞ ശബ്ദം മാത്രമല്ല, മറിച്ച് വ്യക്തമായ ഒരു വിദേശ ആക്സന്റിൽ സംസാരിക്കുന്നതാണ്. ഇത് ഒരു സിനിമയിലെ ദൃശ്യമല്ല. ഫോറിൻ ആക്‌സന്റ് സിൻഡ്രോം അല്ലെങ്കിൽ വേദ എന്നറിയപ്പെടുന്ന അവസ്ഥയുള്ളവർക്കുള്ള യാഥാർത്ഥ്യമാണ് ഇത്. ഒരു ദിവസം നിങ്ങൾ പതിവ് പോലെ സംസാരിക്കുന്നു, അടുത്ത ദിവസം നിങ്ങളുടെ ശബ്ദം മറ്റാരുടേതോ എന്ന പോലെ തോന്നുന്നു. ഈ വലിയ മാറ്റമാണ് വോദന്റെ പ്രധാന ലക്ഷണം. വേദ ഉള്ളവർക്ക് പെട്ടെന്ന് ഒരു പുതിയ ഭാഷ പഠിക്കുന്നതൊന്നുമല്ല. പക്ഷേ അവരുടെ തലച്ചോർ സംസാര ശബ്ദങ്ങൾ വ്യത്യസ്തമായി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങുന്നു, ഒരു വിദേശ ആക്സന്റിന്റെ റിതവും ഉച്ചാരണവും അനുകരിക്കുന്നതുപോലെ. ഈ മാറ്റം അനുഭവിക്കുന്ന വ്യക്തിക്കും ചുറ്റുമുള്ളവർക്കും ഇത് ഒറ്റപ്പെടലും ആശയക്കുഴപ്പവും സൃഷ്ടിക്കാം. ഫോറിൻ ആക്‌സന്റ് സിൻഡ്രോം ഒരു അപൂർവമായ സംസാര വൈകല്യമാണ്. ഇത് ഒരു വ്യക്തി വാക്കുകൾ രൂപപ്പെടുത്തുന്ന രീതിയാണ് ബാധിക്കുന്നത്, അവരുടെ ശബ്ദസമ്പത്തെയോ വ്യാകരണത്തെയോ അല്ല. സംസാരത്തിലെ ഈ മാറ്റം സാധാരണയായി സംസാരത്തിന്റെ മോട്ടോർ നിയന്ത്രണത്തിന് ഉത്തരവാദിയായ തലച്ചോറിലെ പ്രത്യേക ഭാഗങ്ങളിൽ സംഭവിക്കുന്ന കേടുപാടാണ് കാരണം. ബ്രോക്കയുടെ ഏരിയയും മോട്ടോർ കോർട്ടെക്സും പോലുള്ള ഈ ഭാഗങ്ങൾ സംസാരത്തിന് ആവശ്യമായ ചലനങ്ങൾ നമുക്ക് എങ്ങനെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാമെന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ഈ ഭാഗങ്ങൾക്ക് കേടുപാടുണ്ടാകുമ്പോൾ നമ്മുടെ പതിവ് സംസാര ശൈലികൾ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ സങ്കീർണമായ പേശി ചലനങ്ങൾ ഏകോപിപ്പിക്കാൻ തലച്ചോർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. ഇത് വാക്കുകളുടെ സമയക്രമത്തിലും സ്വരഭംഗിയിലും ഉച്ചാരണത്തിലും മാറ്റങ്ങൾ വരുത്താൻ ഇടയാക്കുന്നു. ഇതാണ് വിദേശ ആക്സന്റ് എന്ന തോന്നലിന് കാരണമാകുന്നത്. ഈ നിർണായക തലച്ചോർ ഭാഗങ്ങൾ പ്രവർത്തനക്ഷമമാകാതിരിക്കാൻ കാരണമാകുന്നത് എന്താണ്? സ്ട്രോക്കുകൾ, തലയ്ക്ക് ഗുരുതരമായ പരിക്കുകൾ, ന്യൂറോളജിക്കൽ രോഗങ്ങൾ എന്നിവയാണ് പ്രധാന കാരണം. വേദ അത്യന്തം അപൂർവമാണ് എന്ന് സംസാര വൈകല്യങ്ങളിൽ വിദഗ്ധയായ പ്രമുഖ ന്യൂറോളജിസ്റ്റ് ഡോ. സാറ അഡ്ലർ പറയുന്നു. 1900കളുടെ തുടക്കത്തിൽ നിന്ന് ആഗോളതലത്തിൽ ഞങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഏകദേശം 150 കേസുകൾ മാത്രമാണ്. അത്തരം ഒരു കേസിൽ ലിൻഡ് വാക്കർ എന്ന ഇംഗ്ലീഷ് വനിതയ്ക്ക് സ്ട്രോക്ക് സംഭവിച്ചു. സ്ട്രോക്കിന് ശേഷം ജമൈക്കൻ ആക്സന്റിൽ സംസാരിക്കുന്നത് പോലെയാണ് അവളെ കുടുംബവും സുഹൃത്തുക്കളും കേട്ടത്. അതിൽ അവർ അത്ഭുതപ്പെട്ടു. ജമൈക്കയിലേക്ക് ഒരിക്കലും പോയിട്ടില്ലാത്ത ലിൻഡയ്ക്ക് തന്നെ ഈ പുതിയ ശബ്ദം അത്രയേറെ അത്ഭുതമുണ്ടാക്കി.
വോതിന്റെ സാമൂഹ്യവും മാനസികവുമായ ബാധകൾ വളരെ ആഴത്തിലുള്ളതായിരിക്കും. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ നാട്ടിൽ നിന്ന് പുറത്തു പോയിട്ടില്ലെങ്കിലും നിങ്ങൾ എവിടെയാണ് നിന്നുള്ളത് എന്ന് നിരന്തരം ആരും ചോദിക്കുന്നതായി ചിന്തിച്ചോ? ഈ സ്ഥിരമായ ചോദ്യം ചെയ്യൽ ക്ഷീണവും നിരാശയും ഉണ്ടാക്കാം. ഞാൻ എന്താണ് അനുഭവിക്കുന്നത് എന്നെക്കുറിച്ച് ആളുകൾക്ക് മനസ്സിലാവുന്നില്ല എന്ന് ബോധ ഉള്ള ഒരു രോഗി പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാതെ പങ്കുവച്ചു. അവർ കരുതുന്നത് ഞാൻ നടിക്കുകയാണെന്നും ശ്രദ്ധ നേടാനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നും ആണ്. ഇപ്പോൾ ഗേർദൻ ഒരൊറ്റ പരിഹാരമോ മരുന്നോ ഇല്ല. ചികിത്സയിൽ സാധാരണയായി സ്പീച്ച് ലാംഗ്വേജ് പാത്തോളജിസ്റ്റുകളും ന്യൂറോളജിസ്റ്റുകളും ഉൾപ്പെടുന്ന വിദഗ്ധരുടെ ഒരു സംഘം പങ്കെടുക്കും. ചികിത്സയിൽ പ്രധാനമായും സംസാരപേശികൾ വീണ്ടും പരിശീലിപ്പിക്കുന്നതിനും ഉച്ചാരണം മെച്ചപ്പെടുത്തുന്നതിനും വ്യായാമങ്ങൾ ചെയ്യുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. രോഗനെ മനസ്സിലാക്കാനും ചികിത്സിക്കാനും പുതിയ മാർഗങ്ങൾ ഗവേഷകർ സജീവമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ബ്രെയിൻ ഇമേജിംഗ്, സ്പീച്ച് അനാലിസിസ് ടെക്നോളജികളിലെ പുരോഗതികൾ ഭാവിയിൽ കൂടുതൽ ഫലപ്രദമായ ചികിത്സകൾക്ക് പ്രതീക്ഷ നൽകുന്നു. വോബിയുമായി ജീവിക്കുന്നവരുടെ അനുഭവം നമ്മുടെ ശബ്ദവും വ്യക്തിത്വവും തമ്മിലുള്ള ആഴമുള്ള ബന്ധം വ്യക്തമാക്കുന്നു. നിങ്ങളുടെ ശബ്ദം അപ്രതീക്ഷിതമായി മാറി നിങ്ങൾക്കും മറ്റുള്ളവർക്കും നിങ്ങൾ അന്യനായി തോന്നിയാൽ നിങ്ങൾക്ക് എങ്ങനെയിരിക്കും? താഴെ കമന്റിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കൂ. കൂടാതെ കൂടുതൽ അറിവ് നൽകുന്ന ഉള്ളടക്കങ്ങൾക്കായി ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.